അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കറാഹത്തിൻ്റെ സമയങ്ങളിൽ ഉദാഹരണം സുബഹി നിസ്കരിച്ചതിൻ്റെ ശേഷം അസ്ർ നിസ്കരിച്ചതിൻ്റെ ശേഷമൊക്കെയുള്ള മുമ്പുള്ള റവാത്തിബ് നിസ്കരിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഇവിടെ ഒരല്പം വിശദീകരിക്കാം. സാധാരണ നിലക്ക് 3 സമയമാണ് കറാഹത്തിൻ്റെ ടൈമായിട്ട് പറയൽ. ഒന്ന്, സുബഹി നിസ്കരിച്ച ശേഷം സൂര്യോദയം കഴിഞ്ഞ് 20 മിനിറ്റ് കഴിയും വരെ. 2, വെള്ളിയാഴ്ച ഒഴികെയുള്ള മറ്റു ദിവസങ്ങളിൽ നട്ടുച്ച സമയം. മൂന്നാമത്തേത് അസ്ർ നിസ്കാര ശേഷം മഗ്രിബ് വരെ. അസറിനെ ളുഹറിൻ്റെ സമയത്തിൽ മുന്തിച്ച് ജമ്മാക്കുകയാണെങ്കിലും അസർ നിസ്കരിച്ചല്ലോ, അതിൻ്റെ ശേഷം മഗ്രിബ് വരെ നിസ്കാരം കറാഹത്തായ ടൈം തന്നെയാണ് എന്നാണ് തുഹഫത്തുൽ മുഹ്താജ് 1-ാം വോള്യം 441-ാമത്തെ പേജിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ പറഞ്ഞതൊന്നും മക്ക ഹറമിൽ ബാധകമല്ല കേട്ടോ. മക്ക ഹറമിൽ ഏത് നിസ്കാരവും എപ്പോഴും നിസ്കരിക്കാം. നേരെ മറിച്ച് ഈ മഹത്വം മദീനക്കില്ല, അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദസിനുമില്ല. ഈ വിഷയം ഹാഷിയത്തുൽ ജമൽ 1-284 പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, കറാഹത്തിൻ്റെ ടൈമിൽ തന്നെ നിസ്കരിക്കാൻ പാടില്ലാത്തത് 2 സൈസ് നിസ്കാരം മാത്രമാണ് പാടില്ലാത്തത്. ഒന്ന്, തീരെ കാരണങ്ങളൊന്നുമില്ലാത്ത നഫിൽ മുത്തലഖ് പറഞ്ഞ സുന്നത്ത് നിസ്കാരം. ഉദാഹരണം തസ്ബീഹ് നിസ്കാരം, അത് പാടില്ല. അതേപോലെ തന്നെ എപ്പോഴും നമ്മൾ വെറുതെ നഫിൽ മുത്തലഖ് നിസ്കരിക്കുന്നുണ്ടല്ലോ, ആ ഒന്നും പാടില്ല. നിരുപാധിക സുന്നത്ത് നിസ്കാരം ഇത് പാടില്ല. അതുപോലെ തന്നെ കാരണങ്ങൾ ശേഷം വരുന്ന സുന്നത്തുകാരങ്ങളുണ്ട്. ഉദാഹരണം ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം, അത് ഇസ്തിഖാറത്തിൻ്റെ മുമ്പാണ് സുന്നത്ത് നിസ്കാരം. അതുപോലെ തന്നെ യാത്രക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, ഇഹ്റാമിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, കാരണം ശേഷമാണ് വരുന്നത്, അപ്പോൾ അതിൻ്റെ മുമ്പാ നിസ്കാരം. ഇത്തരം നിസ്കാരങ്ങൾ പാടില്ല. ഇത് നല്ലോ വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ മുഈൻ 47-ാമത്തെ പേജ് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ കറാത്തിന്റെ ടൈമിൽ നിസ്കരിക്കാൻ പറ്റിയ 5 നിസ്കാരങ്ങളുണ്ട്. ഒന്ന്, കാരണങ്ങൾ ആദ്യം വന്നാൽ ശേഷമാണ് നിസ്കാരം, അങ്ങനത്തെ നിസ്കാരങ്ങൾ പറ്റും. ഉദാഹരണം, പള്ളിയിൽ പ്രവേശിക്കുക എന്ന കാരണം ഉണ്ടായിട്ടാണല്ലോ തഹിയ്യത്ത് നിസ്കാരം. അപ്പോൾ അസറിൻ്റെ ശേഷമോ സുബൈൻ്റെ ശേഷം ഒരാൾ പള്ളി കയറിയാൽ തഹിയ്യത്ത് നിസ്കരിക്കാം. അതുപോലെ തന്നെ സൂര്യഗ്രഹണ നിസ്കാരം, ഗ്രഹണം ഉണ്ടായിട്ടാണല്ലോ നിസ്കാരം, അത് പറ്റും. അതുപോലെ തന്നെ വുളൂവിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം പറ്റും. അതുപോലെ തന്നെ തവാഫ് കഴിഞ്ഞതിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം പറ്റും. അതിനെ ഹറമിലാവുമ്പോൾ ഏതായാലും കേടില്ല, ഇനി എവിടെ നിസ്കരിച്ചാലും അത് പറ്റുമല്ലോ. തവാഫിൻ്റെ സുന്നത്ത് നിസ്കാരം ഹറമെന്ന് തന്നെ ആവണമെന്നില്ല. ഒന്നാം സ്ഥാനം ഇബ്രാഹിം മഖാമിൻ്റെ ബാക്കിൽ, ഇബ്രാഹിം മഖാമിൻ്റെ 300 മുഴം ഉള്ളിൽ എവിടെ വെച്ച് നിസ്കരിക്കാലും ഈ സുന്നത്തിട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ മത്താഫിൽ, അത് കഴിഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൽ, അത് കഴിഞ്ഞാൽ മക്കത്ത്, അത് കഴിഞ്ഞാൽ ഹറമിൽ. ഇനി ഹറമിൻ്റെ പുറത്ത് വെച്ച് നിസ്കരിച്ചാലും ആ നിസ്കാരത്തിൻ്റെ കൂലി കിട്ടുന്ന. പെട്ടെന്ന് പോകേണ്ടി വന്നു നിസ്കാരം കഴിഞ്ഞ ഉടനെ. അങ്ങനെ വരുമ്പം ഹറമിൻ്റെ പുറത്ത് നിസ്കരിച്ചു, എന്തോ ഒരു ആവശ്യത്തിന് തന്നെയുമേക്ക് പോകേണ്ടി വന്നു. തവാഫ് കഴിഞ്ഞാൽ ഉടനെ തവാഫിൻ്റെ നിസ്കാരം നിസ്കരിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് പോകേണ്ടി വന്നു, അവിടെ വെച്ച് നിസ്കരിച്ചാൽ മതി, എന്നാലും നിസ്കാരം സുന്നത്ത് കിട്ടുന്ന. ഏതായാലും കാരണങ്ങൾ ആദ്യം വരുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കാം. രണ്ടാമത്ത്, നഷ്ടപ്പെട്ട ഫർളോ സുന്നത്തൊക്കെ ഖളാ വീട്ടാം. ഇപ്പം അന്നത്തെ ളുഹർ നിസ്കരിച്ചില്ലെങ്കിൽ അസറിൻ്റെ ശേഷം ഖളാ കിട്ടുന്നത്, അല്ലെങ്കിൽ ഇശ നിസ്കരിച്ചിട്ടില്ലേ ഇനി സുബൈൻ്റെ ശേഷം ഖളാ കിട്ടുന്നത്, അതൊക്കെ പറ്റും. പറ്റണ മൂന്നാമത്തെ മയ്യത്ത് നിസ്കാരം. മയ്യത്ത് മുമ്പിൽ വെച്ച് നിസ്കാരായാലും മയ്യത്ത് ഗായിബായ നിസ്കാരമാണെങ്കിലും ഖബറിങ്ങ വെച്ചുള്ള നിസ്കാരമാണെങ്കിലും ഏതും കറാത്തിന്റെ ടൈമിൽ പറ്റും. പറ്റുന്ന നാലാമത്തെ, നിസ്കരിച്ച ഫർളുക്കാരൻ തന്നെ ജമാഅത്തായിട്ട് ഒന്നുകൂടി മടക്കി നിസ്കരിക്കാലോ. ആദ്യം നിസ്കരിച്ച ഒറ്റക്കായാലും ജമാഅത്തായാലും ഇമാമായാലും മഅ്മൂമായാലും ഒക്കെ രണ്ടാമത്തെ നിസ്കാരം ജമാഅത്തായാൽ മതി. രണ്ടാളുണ്ടായാലും മതി, തോനാൾ വേണമെന്നില്ല. ആദ്യത്തെ നൂറുകണക്കിന് ആളൊപ്പം ജമാഅത്തായിട്ട് ഇമാമായി നിസ്കരിച്ചവനാണെങ്കിലും രണ്ടാമത്തെ ജമാഅത്തിൽ വെറും രണ്ടാൾ ആണ് ഉള്ളൂ, എന്നിട്ട് മഅ്മൂമായിട്ടാണ് നിസ്കരിക്കുന്നത്. എന്നാലും രണ്ടാമത്തെ ജമാഅത്താണെങ്കിൽ ഫർള് നിസ്കാരം മടക്കി നിസ്കരിക്കൽ സുന്നത്തുണ്ട് എന്നാണ്. ഇങ്ങനെ സുബഹീകരിച്ചതിന് ശേഷം ഒന്നുകൂടി സുബഹീകരിച്ചാണ്, അല്ലെങ്കിൽ അസർ നിസ്കരിച്ചതിന് ശേഷം ഒന്നുകൂടി അസർ നിസ്കരിക്കുകയാണ്, ഇങ്ങനെ മടക്കി നിസ്കരിക്കുകയാണ്, അത് പറ്റുന്ന. പിന്നെ അഞ്ചാമത്തെ, സുബൈൻ്റെ മുമ്പുള്ള രണ്ട് റാത്തിബത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല ഇനി, എന്നാൽ അത് ശേഷം നിസ്കരിക്കുക. അതുപോലെ തന്നെ അസറിൻ്റെ മുമ്പുള്ള റാത്തിബത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല ഇനി, എന്നാലേ അസറിന്റെ ശേഷം നിസ്കരിക്കാം. ഇതിനൊന്നും കേടില്ല. ഈ വിഷയമൊക്കെ ഫത്ഹുൽ മുഈൻ തന്നെ 47-ാമത്തെ പേജിലും ബഹുമാനപ്പെട്ട ദുൈഫയിലും എല്ലാ കിതാബിലും പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അലം ബിസ്സവാബ് വഇലൈഹിൽ മർജി വൽ മആബ് മാൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.